ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളെ സ്കൂളിൽ ആദരിച്ചു. മണികണ്ഠൻ മഞ്ചറമ്പത്ത്, അംബിക ജോജൻ, ശോഭന മുരളി, E V Prabeesh, P M Manish, P U Abhijith, Jessy Raphael, A H Faisal, Abdul Kareem എന്നിവരെയാണ് ആദരിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇവിടെ ലീഡറൊക്കെ ആവാനുള്ള ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളോടൊരു കാര്യം മാത്രം വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ സ്കൂൾ ഇപ്പോൾ നാലഞ്ച് കൊല്ലമായിട്ട് നൂറ് ശതമാനം വിജയിക്കുന്ന ഒരു സ്കൂളാണ്.
പത്താം ക്ലാസ് പൂർത്തിയാക്കി പോകുന്നത്. തീർച്ചയായും നേരത്തെ നമ്മുടെ മെമ്പർ സൂചിപ്പിച്ച പോലെ ഒരു വിദ്യാർത്ഥിയെ ആയ സ്കൂളിൽ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന ആദരവ്, അത് വളരെ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്.
തൊണ്ണൂറ്റി ഏഴിലാണ് ഞാൻ ഈ വിദ്യാലയത്തിന്റെ പടിയിറങ്ങുന്നത്. ഒരു ഈ സ്റ്റേജൊക്കെ കാണുമ്പോൾ വളരെയധികം ആവേശമാണ്. ആഹ് ഒരുപാട് group, red, yellow, blue, green ഗ്രൂപ്പുകളിലൊക്കെ ലീഡറായി ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് വേദിക കൈയടക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ നാടകമൊക്കെ ഇന്ന് ചുരുങ്ങി ചുരുങ്ങി പോയി. നാടകങ്ങളൊക്കെ, നാടകത്തിന്റെ ഒരു ആശാനാണ് നമ്മുടെ ഇന്നത്തെ ബോർഡ് പ്രസിഡന്റ് കൂടിയായ മണികണ്ഠേട്ടൻ.
സ്കൂൾ മാനേജർ ഫാദർ ജേസൺ തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. P T A president Jose Vaveli അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപകൻ ജോഷി Paul, mother P T A president Jolly Stephen, first assistant Jissy Paul, P T A secretary K L Sophy, കായികാധ്യാപകൻ ജോൺ ആന്റണി എന്നിവർ സംസാരിച്ചു.